ഒന്നുകിൽ പച്ച മാക്സിമം, ചിലപ്പോൾ എങ്ങാനും, എന്നാലും റെഡ് കുറവായിരുന്നു കുറവായിരുന്നു കാരണം ഫ്ലാഷി ആക്കാറില്ല നമ്മൾ.
ആ ആ കുറച്ചുകൂടെ സട്ടിലാണ് നമ്മുടെ ഡ്രസ്സിങ്.
സട്ടിൽ സട്ടിൽ പച്ച ഒരു വലിയ, എനിക്കതെന്താ അറിയില്ല, ഇനി ഈ പച്ച ഈ ഈ കു അതിൻ്റെ കേരളത്തിൻ്റെ ആ പച്ച, ആ അത് തന്നെ, അത് അത് അതുകൊണ്ടാ നല്ല ഭംഗിയാണ് കസവും വെച്ചിട്ട്.
കേരളം, ആ, ഒരു പച്ചപ്പ്, ഹരിതാഭ ഒക്കെ.
പിന്നെ ആദ്യം തു ഞാനൊന്നും ചെയ്യുമ്പോൾ എനിക്ക് തു ഇങ്ങനെ തുന്നിച്ചതൊന്നുമില്ല, ഞാൻ തന്നെ ആ ഞാൻ തന്നെ തുന്നിയതാ.
ഉം. ഞൊറിഞ്ഞു കൊടുക്കല.
പിന്നെ ആ ഞാൻ കോസ്റ്റ്യൂമൊക്കെ തുന്നുമായിരുന്നു.
ആ ആ
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ടോട്ടൽ പ്രാന്താണ് ഈ
ആ, അതിനോട് അത്രയും ക്രേസാണ്
ഭയങ്കര ക്രേസായിരുന്നു, വലിയ ഇഷ്ടമായി ഡാൻസ്. അങ്ങനെയാണ് മോനിഷേനെ, മോനിഷ ആറ് വയസ്സിൽ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡായി.
ഡാൻസ്. ഭയങ്കര സന്തോഷമല്ലേ?
പിന്നെ അവൾ അരങ്ങേറ്റം നടത്തി. പിന്നെ എനിക്ക് സ്വപ്നമയമായിരുന്നു.
ഇപ്പം മോനിഷ ചേച്ചി ആ, എന്താ പറയാ, കലാതിലകമായിട്ടാണ് അല്ല, ഒരു സ്റ്റേജ് യൂത്ത് ഫെസ്റ്റിവൽസിലൊക്കെ competition പങ്കെടുത്തിട്ടേ ഇല്ല.
കലാതിലകൊന്നും ആയിട്ടില്ല. She no come no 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 Monisha ബാംഗ്ലൂരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ,
പക്ഷെ വിനീതേട്ടൻ വിനീതേട്ടനൊക്കെ പങ്കെടുക്കുന്ന സമയത്തൊന്നും പങ്കെടുത്തിട്ടില്ല അല്ലേ?
അതൊക്കെ വേറെ.
Okay okay okay.
Vineeth Bangalore born and brought up in Kerala, Monisha born and brought up in Karnataka.
Kerala, in Bangalore, അവിടുത്തെ സ്കൂളിലാണ് പഠിച്ചിരിക്കുന്നത്.
അവിടുത്തെ പത്മിനി പ്രിയദർശിനി പറഞ്ഞിട്ടുള്ള പണ്ടത്തെ അവർ മരിച്ചുപോയി, അവർ ആക്ട്രസ് ആയിരുന്നല്ലോ. അവരുടെ ഭരതനാട്യം തുടങ്ങിയിട്ട് ഒമ്പത് വയസ്സിൽ ചെയ്തത്.
ഓക്കെ.
പിന്നെ അടയാർ ലക്ഷ്മൺ സാറിൻ്റെ ഇവിടുത്തെ പഠിച്ച്. മോനിഷ കേരളത്തിൽ പഠിച്ചിട്ടില്ല, സ്കൂളും കൂടി പഠിച്ചിട്ടില്ല, കലാതിലകമൊന്നും ആയിട്ടില്ല.
ആ ഹാ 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 ഓക്കെ. അല്ല, അന്നത്തെ കാലത്ത് അവിടെ ബാംഗ്ലൂരിലുള്ള യൂത്ത് ഫെസ്റ്റിവൽസ് അല്ലെങ്കിൽ അങ്ങനത്തെ കൾച്ചറൽ ഫെസ്റ്റിവൽസിലൊക്കെ.
അവിടെ ബാംഗ്ലൂരിൽ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ദീപിക ചിൽഡ്രൻസ് ലീഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കൊല്ലവും കുട്ടികളുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും എല്ലാ സ്കൂൾസിൻ്റെ.
ഓക്കെ.
അതിൽ അഞ്ച് വർഷം അവൾ തന്നെ ആയിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് കിട്ടണേ.
ആ ഓക്കെ. ആ
അപ്പം മോനിഷ വരുമ്പോഴേക്കും മറ്റേ കുട്ടികളെ മുഖമൊക്കെ വാടും.
പാടും.
വന്നു കഴിഞ്ഞാൽ അറിയാം അവക്കാണ് കിട്ടുക. അപ്പോൾ അവളത് മനസ്സിലാക്കി. അഞ്ച് വർഷം കഴിഞ്ഞ് പറഞ്ഞു, ആ ഞാൻ I will not compete anymore അമ്മ. ഞാൻ പറഞ്ഞു വേണ്ട, അവർ പാവം, അവരൊക്കെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ അവരെ മുഖമൊക്കെ ഇങ്ങനെ വാടും, എനിക്കതൊന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ ഏതായാലും പ്രൊഫഷണൽ സ്റ്റേജിലേക്ക് പോവും, അതുകൊണ്ട് അവരെ കൂടെ ഇനി ഞാൻ ചെയ്യാൻ പാടില്ല.
കോമ്പറ്റീഷൻ. ഓക്കെ
എന്നിട്ട് അവിടുത്തെ ഫാദേഴ്സൊക്കെ വിളിച്ചു പറഞ്ഞു, മനുഷ്യ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ എങ്കിലും ചെയ്യണം പറഞ്ഞിട്ട് അവളെ പ്രോഗ്രാമായിട്ട് ചെയ്യിപ്പിച്ചു.
ഓക്കെ.
ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ അവൾ അത്ര നന്നായി ഡാൻസ് ചെയ്യുന്നു. പിന്നെ അത് കമലദളം കിട്ടിയപ്പോഴാണ് അവൾക്ക് ഏറ്റവും സന്തോഷമായത്.
ആ ഒരു ഡാൻസറായി തന്നെ ഡാൻസ് ചെയ്യാനായി.
ആ അത് ഭയങ്കര സന്തോഷമായിരുന്നു അത്. ആകെ
ആ, എനിക്ക് അതിലേക്ക് എത്തുന്നതിന് മുന്നേ മോനിഷ ചേച്ചിയുടെ സിനിമയിലേക്കുള്ള വരവിനെ കുറിച്ച്, കാരണം എന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമയിൽ തന്നെ നാഷണൽ അവാർഡ് കിട്ടുക, അതും പതിനാല് പതിനാല് വയസ്സ്,
ഓ അത് പതിനാലാം പതിനാല് വയസ്സിലാണ് നക്ഷത്രങ്ങൾ അവളെ ചെയ്തത്.
ആ, അത്രയും ചെറിയ പ്രായത്തിൽ അത്രയും വലിയ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, അവാർഡ് കിട്ടുന്നു.
പ്രിഫറൻസ്.
അപ്പൊ ആ സിനിമയിലേക്കുള്ള വരവ്, അതും വലിയ അഡ്- നമ്മളൊക്കെ സ്വപ്നം കാണുന്ന പോലത്തെ ഒരു ടീം, എം ടി സാറും ഹരിഹരൻ സാറിന്റെ ഒക്കെ ഒരു ടീമിലേക്ക്.
ആ പക്ഷേ അതെൻ്റെ വലിയ സ്വപ്നമായിരുന്നു.
ആണോ? സിനിമ ഭയങ്കര ആഗ്രഹമായിരുന്നു.
പിന്നെ എനിക്ക് ആവണമെന്നായിരുന്നല്ലേ കുട്ടിക്കാലം മുതൽക്ക്.
ആഹാ, ഓക്കേ.
ആ ഞാൻ എനിക്ക് സിനിമയിൽ കയറാൻ വേണ്ടി ഞാൻ അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എ വി എം സ്റ്റുഡിയോക്കാർ ചോദിച്ചതാണ്, മദ്രാസിൽ ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ എ വി എം സ്റ്റുഡിയോ കാണാൻ കൊണ്ടേ.
ആഹാ, ഓക്കെ.
അപ്പോൾ അവർ വന്ന് ചേച്ചീനെ എന്നെയും ചോദിച്ചിട്ട് അവർ പറഞ്ഞു, രണ്ട് കൊല്ലത്തിന് നമ്മൾ എഴുതി കൊടുക്കണം കുട്ടികളെ, പിന്നെ രണ്ട് കൊല്ലത്തിന് നമുക്ക് കാണാൻ കൂടി പറ്റില്ല.
കോൺട്രാക്ട്. ഓ, ഫുൾ അവിടെ തന്നെ നമ്മൾ നിന്ന്.
ആ തമിഴ്നാ ആ അവിടെ അവിടെ ടു ഇയേഴ്സ് ആണ് ഒരു ഷൂട്ട് നടക്കുന്നത് അവിടെ, ഒരു സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ആ ഹാ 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 ഒരു സിനിമയുടെ ഷൂട്ട് രണ്ട് അത്രയും ടൈം എടുക്കും ഒരു.
അപ്പം ഞാനാണെങ്കിൽ ഇത് അധികം പ്രായമൊന്നുമില്ല, ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആ ഹാ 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 ഓക്കെ.
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു എന്നെ ഒന്ന് വിടുമോ, കുറേ ചോദിച്ചു, കരഞ്ഞു, ബഹളം കൂട്ടി.
ആ,
അമ്മ പറഞ്ഞു വിടില്ല പറഞ്ഞു. സജു അമ്മ പറഞ്ഞു, എന്താ നീ പറയണത്, നിന്നെ മദ്രാസിൽ സിനിമയ്ക്ക് വിടാനോ? അത് നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കൂ, കോഴിക്കോട്.
അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്ത് പോലും പ്രശ്നമുണ്ട്.
ആ അല്ല, ആ അന്നത്തെ അന്ന് പിന്നെ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ, ഇന്നിപ്പോൾ എല്ലാവർക്കും എല്ലാവരും അറിയണല്ലേ, സംസാരിക്കാനൊക്കെ അറിയില്ല.
ആ, എന്നാലും നമുക്ക് വേണമെങ്കിൽ പറയാം വീട്ടിൽ. ആ
അന്ന് ചെറിയ പെമ്പിള്ളേരല്ലേ, അവർ നേരെ അങ്ങോട്ട് പുറത്തേക്ക് ഇടാൻ അവർ തയ്യാറില്ല.
ഉം.
പ്രൊട്ടക്റ്റഡ് ലൈഫിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇടാൻ കൊള്ളില്ല അവരെ, അവർ വസ്ത്രം കൊള്ളില്ല. അതാണ് പണ്ടത്തെ കുട്ടികളെ.
ആ, അത്ര എക്സ്പോഷർ കിട്ടാണ്ട് ഇങ്ങനെ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് വളരുന്നത്.
ആ അറിയില്ലല്ലോ, എല്ലാവരും വിശ്വസിക്കും, അങ്ങനെയുള്ളൊരു ഇന്നസെൻസ് ആണല്ലോ അന്നുണ്ടായത്.
ഉം. അതെ അതെ അതെ.
കാരണം അറിയില്ല, അപകടങ്ങളെ പറ്റി അറിയാത്തൊരു കാലം.
പുറം ലോകത്തിൻ്റെതായ പ്രശ്നങ്ങളൊന്നും അല്ലേ?
അതെ. അപ്പോൾ എന്നെ വിളിച്ചു അടിച്ചാൽ ഞാൻ അമ്മ അമ്മ എന്നെ ഒന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോടൊരു വാക്ക് പറഞ്ഞു.
ഉം.
കുറേ ശല്യം സഹിക്കാനുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എനിക്ക് സിനിമയിൽ പോകണം, എനിക്ക് സിനിമയിൽ പോകണം, ഞാൻ പിന്നെ സിനിമയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, സിനിമ ഭ്രാന്താണ് എനിക്ക്.
ഉം. ആ
അപ്പോൾ അധികം കാണാൻ അപ്പോഴും ഹിന്ദി സിനിമകളാണ്, മലയാളം കാണും.
ആ
മലയാളത്തിലിങ്ങനെ അത്രയ്ക്ക് സിനിമകളല്ലേ കാണും. ഹിന്ദിയിലാകുമ്പോൾ കുറേ കൂടി ഗ്ലാമറൊക്കെ കാണാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കുറേ കൂടെ ഒരു ഭയങ്കര
ആ ഭയങ്കര ഗ്ലാമറല്ലോ.
നമ്മുടെ കുറച്ചുകൂടെ റിയലിസ്റ്റിക് സാധനങ്ങളാണല്ലോ സിനിമകളൊക്കെ.
ആ അതാണ് ആണ്. പക്ഷെ അന്നത്തെ റിയലിസ്റ്റിക് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല, കാരണം വളരെ കുറച്ച് സിനിമകളല്ലേ കാണുന്നത്.
ആ
പിന്നെ ഇത് ഭയങ്കര രസമാണ് പാട്ട്, പിന്നെ കശ്മീരൊക്കെ ഷൂട്ട് ചെയ്യുക അവർ, നല്ല സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര ഒരു ഒരു ഭയങ്കര ക്രേസായിരുന്നു എനിക്ക്.
ആ നല്ല ഭംഗിയുള്ള ലൊക്കേഷൻസ് ഒക്കെ അല്ലേ?
അപ്പം അമ്മ എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു, നീ കൽ നീ വലിയ കുട്ടിയായിട്ട് നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നിനക്കൊരു പെൺകുട്ടി ഉണ്ടായിട്ട് നീ സിനിമയെ പറഞ്ഞയക്കുമോ, ഞാനൊന്ന് കാണട്ടെ.
ഉം. ഉം. ആഹാ.
ആ അങ്ങനെ ചോദിച്ചു അമ്മ എന്നോട് വലിയൊരു. അപ്പം അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ അവിടെ സിനിമ കയറി ഞാൻ മെല്ലെ ചെന്ന് അമ്മ അങ്ങനെ സിനിമയുടെ കാര്യം വാസുവേട്ടനും അങ്ങനെയുള്ള വരവ് ഇതിലേക്ക്.
ഉം.
അപ്പോൾ അപ്പം എൻ്റെ അമ്മ പറയണേ, അപ്പം എൻ്റെ ഹസ്ബൻഡ് കുട്ടൻ എന്നാണ് വിളിക്കുക.
ഉം.
അപ്പം അമ്മ കുട്ടൻ എന്തെങ്കിലും തീർച്ചയാക്കിയാൽ അത് ശരിയായിരിക്കും, എനിക്കല്ല ക്രെഡിറ്റ്.
ആ കുട്ടൻ, ആ, മ- മരുമകൻ അല്ലേ?
അവളച്ഛ ആ അവളച്ഛനല്ലേ, ആ അച്ഛ ആ അവളച്ഛനല്ലേ, അച്ഛൻ തീർച്ചയാക്കും മകളെ എന്ത് എങ്ങനെയാണ് വേണ്ടത്. അതുകൊണ്ട് കുട്ടൻ എന്താ കുട്ടൻ നിശ്ചയം എപ്പോഴും ശരിയാണ്.
ക്രെഡിറ്റ് നമുക്കൊന്നുമില്ല അല്ലേ?
അതല്ല. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് ഞാൻ മനസ്സിൽ പറയാൻ ധൈര്യമില്ല അമ്മേനോട്. അമ്മ പറഞ്ഞില്ലേ എനിക്കൊരു പെൺകുട്ടി ഉണ്ടായ അന്ന് പറഞ്ഞത് എന്ത്, എനിക്ക് വന്ന് പതിനാ പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള അമ്മേനോട് പറഞ്ഞാ നിനക്കൊരു പെൺകുട്ടി ഉണ്ടായിട്ട് നീ സിനിമയിൽ അഭിനയിപ്പിക്കുമോ ഞാനൊന്ന് കാണട്ടെ.
ആ, അതിപ്പോഴും മനസ്സിലുണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ആ അതെൻ്റെ അപ്പം എനിക്ക് ഞാൻ സിനിമ ഭ്രാന്തല്ലേ ഉള്ളിൽ.
ആ
അഭിനയമല്ല എൻ്റെ ഭ്രാന്ത് മുഴുവൻ. പക്ഷേ ബാക്കി എല്ലാത്തിലും ഉണ്ടാവുള്ളൂ. ഡ്രാമയിലും സിനിമ ഡാൻസിലൊക്കെ അഭിനയം, സ്കിറ്റ് എല്ലാത്തിലും ഉണ്ടാവും കേട്ടോ. മോണോ ആക്ട് എല്ലാത്തിനും ഞാനുണ്ടാവും.
അന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും കാണിച്ചു അല്ലേ, പ്രവർത്തിച്ചു കാണിച്ചു കൊടുത്തു.
അതൊക്കെയാണ്, അതൊക്കെ അമ്മയ്ക്ക് സന്തോഷമാണ്. എലക്യൂഷൻ കോമ്പറ്റീഷൻ, റെസിറ്റേഷൻ കോമ്പറ്റീഷൻ, എല്ലാം മോണോ ആക്ട് എല്ലാത്തിനും സ്റ്റേജിൻ്റെ മുകളിലാണ്. വി എം ഗേൾസ് ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എല്ലാ കോമ്പറ്റീഷനും റെഡി, ഡാൻസ് ഡ്രാമയ്ക്ക് റെഡി, മെയിൻ ക്യാരക്ടർ ഞാൻ. ഭയങ്കര രസമായിരുന്നു ആ കാലമൊക്കെ.
പെർഫോമൻസ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, സിനിമ പോലത്തെ ഒരു കാരണം നമുക്ക് അറിയാത്തൊരു സ്ഥലത്ത്.
സിനിമ അന്നത്തെ ആ കാലത്ത് ആ കാലത്ത് നമ്മളെ സിനിമയ്ക്ക് അങ്ങനെ മദ്രാസിലല്ലേ സിനിമ മുഴുവൻ.
ആ ഓക്കെ.
ആ പിന്നെ ആ കാലത്ത് ആകെക്കൂടി ഞാൻ അറിയണത് ഏറ്റവും ഭ്രമമുള്ള ആളുകൾ ഈ വൈജയന്തിമാലയും പത്മിനി, ലളിതാ പത്മിനി രാഗിണി.
ആ
അയ്യോ, ഞാൻ അത് കുറേ ഞാൻ എഴുതുമ്പോൾ മനുഷ്യൻ്റെ പക്ഷേ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അതിനിപ്പോൾ റിലീസ് വരാൻ പോണ.
ആ ആഹാ എല്ലാം എഴുതിയിട്ടുണ്ട്.
അതിൽ ഞാനിത് യാ പത്മിനിയോടൊക്കെയുള്ള എൻ്റെ ക്രേസൊക്കെ, അയ്യോ എനിക്ക് ഭയങ്കര മോഹമായിരുന്നു അവരെ മാതിരി ആവാൻ.
സി, ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ ഏതെങ്കിലും പേരൻസ് അവരെ മക്കളെ ആ, കഷ്ടപ്പെട്ട് ആ, ഒരുപാട് ഇപ്പോൾ സ്പോർട്സുകാരാക്കുകയാണെങ്കിലും അതെ, ആർട്ടിസ്റ്റ് ആക്കുകയാണെങ്കിലും അതെ, പക്ഷെ ഈ പേരൻസ് ചെയ്യുന്നതൊക്കെ ഇവർക്ക് പൂർത്തിയാക്കാൻ പറ്റാത്ത അവരുടെ ആഗ്രഹമാണ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
ആ, അത് കറക്റ്റ് തന്നെയാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? മോനിഷ ചേച്ചിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ
ആ ആഗ്രഹം മുഴുവൻ മനുഷ്യർ കൂടി ഞാൻ കിട്ടിയില്ലേ, എനിക്കെന്താ പിന്നെ വേണ്ട. അവിടെയല്ലേ അബദ്ധമാണ് എനിക്ക്.
മോൻ
ഞാൻ എപ്പോഴും അതാണ് എൻ്റെ എപ്പോഴും ഞാൻ വയ്ക്കുക, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തി ഞാനത് അറിയാതെ പറഞ്ഞു പോയി.
എല്ലാം സാധിച്ചു
ആ കണ്ടൻറ്റ്, അതാണ് അബദ്ധം. നമുക്ക് മനുഷ്യനെ എപ്പം മനസ്സിൽ കണ്ടൻറ്റ് വരരുത്.
എന്നുള്ള ഫീലിംഗ് വരാൻ പാടില്ല അല്ലേ?
അപ്പം നമ്മളെ എന്തോ ഒരു ഓൾമൈറ്റി, ഏതോ ഒരു അൺസീൻ പവർ സ്റ്റാമ്പ് ചെയ്യും.
എന്നും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിലേക്കുള്ളൊരു യാത്രയിലായിരിക്കണം അല്ലേ?
അങ്ങനെ ആ നമ്മൾ കണ്ടൻറ്റാ. ഞാൻ മനുഷ്യ മോളെ കാര്യത്തിൽ ഭയങ്കര തൃപ്തിയായി.
പറയുമായിരുന്നു അങ്ങനെ.
ഞാൻ പറയുമായിരുന്നു, നമ്മൾ പറയും, ഞാൻ I was her fan.
ഉം.
ഞാൻ അവളുടെ പിന്നാലെ നിന്നിട്ട് എവിടെ നടക്കുമ്പോഴും ഞാൻ ക്ലിക്ക് ചെയ്യും ഫോട്ടോ. മറ്റേ ഞങ്ങളുടെ എൻ്റെ കയ്യിൽ ക്യാമറയാണ്, എന്നിട്ട് ഡെവലപ്പ് ചെയ്ത് വെക്കും. ആ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടക്കാം.
മഞ്ഞൾ പ്രസാദവും മുല്ലപ്പൂവും ചൂടി നിഷ്കളങ്ക ചിരിയോടെ നിൽക്കുന്ന പാവാടക്കാരി, അതാണ് ഇന്നും മലയാളികളുടെ മനസ്സിൽ മോനിഷ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചാം തീയതിയായിരുന്നു ആ അഭിനയ പ്രതിഭയെ മരണം തട്ടിയെടുത്തത്. മോനിഷ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് മുപ്പത് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇന്നും മോനിഷയുടെ മരിക്കാത്ത ഓർമ്മകളുണ്ട് അവരുടെ പ്രിയപ്പെട്ടവർക്ക് പറയാൻ. അത്തരത്തിൽ സംവിധായകൻ ആലപ്പി അഷ്റഫ് പങ്കുവച്ച വാക്കുകൾ ഈയിടയ്ക്ക് വൈറലായി മാറിയിരുന്നു.
തനിക്ക് മോനിഷയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഏകദേശം ഒരു മാസക്കാലം താനും മോനിഷയും ഒരു ഗൾഫ് ഷോയുടെ ഭാഗമായി ഒപ്പമുണ്ടായിരുന്നു. മോനിഷയുടെ അവസാന സ്പന്ദന സമയത്തും താൻ മോനിഷയ്ക്കൊപ്പം തന്നെ ആ ആശുപത്രിയിലും എത്തി. മോനിഷ അവസാനം അഭിനയിച്ച ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ സമയത്ത് ശ്രീവിദ്യയുമായി ഒരു സീൻ മോനിഷയ്ക്ക് ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ അച്ഛന് സുഖമില്ല എന്ന കാരണത്താൽ രാത്രി തന്നെ മോനിഷ യാത്ര പുറപ്പെട്ടു. രാത്രിയിലെ യാത്ര ശ്രീവിദ്യ വിലക്കിയിരുന്നു. ആ വിധിയെ തടുക്കാനാകില്ലല്ലോ. എനിക്ക് വന്നു ചേരേണ്ടതാണെങ്കിൽ എനിക്ക് വന്നു ചേരും എന്ന് വിശ്വസിച്ച ആളാണ് മോനിഷ. അത് മരണകാര്യത്തിൽ പോലും അങ്ങനെയായി. ഗൾഫ് ഷോയിൽ ഏറ്റവും ആകർഷണം വിനീതുമായുള്ള മോനിഷയുടെ ഡാൻസ് തന്നെയായിരുന്നു. അവർ ഒന്നിച്ചുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. രണ്ടാളും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു ഏത് സമയവും. എപ്പോഴും അവർ ഒരുമിച്ചെത്തും. ഷോപ്പിങ്ങും തമാശ പറച്ചിലും പൊട്ടിച്ചിരിയും എല്ലാം ഒരുമിച്ച്. അവർ രണ്ടാളും വിവാഹം കഴിച്ചാലും എന്തുകൊണ്ടും അത്രയും യോജിപ്പാകുമായിരുന്നു. മോനിഷ ജീവിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും ആ വിവാഹം നടക്കുമായിരുന്നു എന്ന് ഉറപ്പായും വിശ്വസിക്കുന്ന ഒരാളാണ് താൻ. അത്രയും നല്ല ജോഡികളായിരുന്നു. നാട്ടിൽ തിരിച്ചെത്തി അധിക ദിവസം എത്തും മുൻപേ ഒരു ദിവസം രാവിലെ എനിക്ക് വന്ന ഒരു കോൾ, പാച്ചിക്കയാണ് ഫാസിൽ. അങ്ങനെ ഞാൻ ഡ്രൈവ് ചെയ്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കാറിൽ കയറി. മോനിഷയ്ക്ക് അപകടമുണ്ടായ കാര്യമാണ് പറയുന്നത്. വിശ്വസിക്കാനായില്ല. ഇരുപത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആശുപത്രിയിലെത്തി. എമർജൻസി റൂമിലേക്ക് നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് മോനിഷ ഇങ്ങനെ കിടക്കുന്നു, തല കാണാം, ചുറ്റിനും കുറെ ഡോക്ടർമാരും നഴ്സുമാരും അടുത്ത് നിൽക്കുന്നു. ഭയങ്കരമായി അമർത്തുകയും പിടിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ എൻ്റെ സുഹൃത്തായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ നിൽക്കുന്നുണ്ട്. പോയടാ എന്ന് അദ്ദേഹം പറഞ്ഞത് കേട്ട് ഞാൻ പകച്ചുപോയി. മോനിഷയുടെ അമ്മ കിടന്നിടത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. മോളുടെ മരണം കണ്ടു ചെന്ന ഞാൻ ഒരിക്കലും ആ സത്യം ആ അമ്മയോട് പറഞ്ഞില്ല. മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ച ശേഷം എൻ്റെ മാല കാണുന്നില്ല, മാല പൊക്കോട്ടെ, താലി കിട്ടിയാൽ മതി എന്ന് അമ്മ പറയുന്നുണ്ട്. ഒടുക്കം അത് കിട്ടി. പിന്നെ മോനിഷയുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് പിന്നീട് നടന്നത്. ആ നിമിഷങ്ങളൊന്നും ഈ ജന്മം മനസ്സിൽ നിന്നും മായില്ല. അതൊക്കെ ഇന്നും ഓർമ്മകളിൽ നിന്നും മായാതെ നിൽക്കുന്നുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മോനിഷയെപ്പറ്റി വിനീതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷമായിരുന്നു എപ്പോഴും. ഒരിക്കൽ പോലും സങ്കടപ്പെട്ടിരിക്കുന്നതോ ഗ്ലൂമിയായോ കാണാൻ സാധിക്കില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. മോനിഷ വരുമ്പോഴേ മനസ്സിലാകും. ദൂരെ നിന്ന് തന്നെ ചിരിക്കുന്നത് കേൾക്കാൻ സാധിക്കും. അലാം ഇട്ടതുപോലെയാകും. ഉച്ചത്തിലാണ് ചിരിക്കുക. വളരെ മനോഹരമായി നൃത്തം ചെയ്യുമായിരുന്നു. അക്കാദമിക്കലി ട്രെയിൻഡ് ആയിരുന്നു. അടയാർ ലക്ഷ്മണൻ സാറിന്റെ കീഴിലായിരുന്നു പഠിച്ചത്. ഡാൻസിന്റെ കാര്യത്തിൽ വളരെ ഗൗരവമുള്ളയാളായിരുന്നു. മോനിഷയുടെ പെർഫോമൻസ് പല്ലിശ്ശേരിയിൽ വന്നപ്പോൾ താൻ കണ്ടിട്ടുണ്ട്. അന്നാണ് ആദ്യമായി മോനിഷയുടെ ലൈവ് പെർഫോമൻസ് കാണുന്നത്. ഒന്നര മണിക്കൂറോളമുള്ള സോളോ കച്ചേരിയാണ്. നന്നായി ട്രെയിൻഡ് ആയൊരു നർത്തകിക്കേ സാധിക്കുകയുള്ളൂ. അതും ആ പ്രായത്തിലാണെന്ന് ഓർക്കണം എന്ന് വിനീത് പറയുന്നു. അവരുടെ പാഷനും ഡാൻസ് ആയിരുന്നു. സിനിമയെക്കാളും സിനിമ സംഭവിച്ചു പോയതാണ്. കമലദളമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നടിയായും നർത്തകിയായും വളർന്നിരുന്നു. ആ സമയത്താണ് ദുരന്തമുണ്ടാകുന്നത്. വലിയ നഷ്ടമാണ്. ഇപ്പോഴുണ്ടായിരുന്നുവെങ്കിൽ ശോഭനയെ പോലെ വളരെ വലിയൊരു നർത്തകിയായേനെ. അപകടം നടക്കുന്ന സമയത്ത് തന്നെ അവർ ഒരു പരിപാടിക്കായി ഗുരുവായൂർ വരാനിരിക്കുകയാണ്. അതിന്റെ ഗ്യാപ്പിൽ ബാംഗ്ലൂർ പോയി അച്ഛനെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് വരുമ്പോഴായിരുന്നു അപകടം.